നമസ്കാരം. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അനിയത്തി വിളിച്ചപ്പോൾ അവളുടെ പീരീഡ്സിന് മുമ്പ് ഒന്ന് രണ്ടാഴ്ച അവൾക്ക് കട്ടിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റില്ല. മിനിമം ഒരാഴ്ചയെങ്കിലും അവൾക്ക് ശാരീരികവും മാനസികവുമായിട്ട് പലതരത്തിലുള്ള പല രീതിയിലുള്ള അസ്വസ്ഥതകൾ നേരിടേണ്ടി വരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൾക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം ഇത്തരത്തില് പ്രീ മെൻസ്ട്രൽ സിൻഡ്രം അനുഭവിക്കുന്ന സ്ത്രീ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ത്രീകളെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എല്ലാ പുരുഷ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. പ്രീ മെൻസ്ട്രൽ സിൻഡ്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം മെൻസസിന് മുമ്പ് വരുന്ന ബുദ്ധിമുട്ടുകളാണ് അല്ലെ, ഒരു കൂട്ട ലക്ഷണങ്ങളാണ്. മെൻസസിന് ഏകദേശം ഒരു 7 തൊട്ട് അല്ലെങ്കിൽ 10 ഡേയ്സ് വരെയുള്ള ആ ഒരു ഗ്യാപ്പിലായിരിക്കും ഈ ഒരു സിംറ്റംസ് പലപ്പോഴും ആളുകളിൽ, സ്ത്രീകളിൽ ഉണ്ടാവുന്നത്. ലൂട്ടിയൽ ഫേസ് എന്നാണ് ഈ ഒരു ഫേസിനെ അറിയപ്പെടുന്നത്. ഈ ഒരു സമയത്ത് മൈന്യൂട്ട് മൈന്യൂട്ട് ആയിട്ടുള്ള ക്രേവിങ്സ് മുതൽ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, സൂയിസൈഡൽ ടെൻഡൻസി വരെയുള്ള പ്രശ്നങ്ങൾ വരെ വരുന്ന സ്ത്രീകളുണ്ട്. അപ്പം ഓരോ സ്ത്രീകളെയും അപേക്ഷിച്ച് ഇതിന്റെ ഒരു റേഞ്ച് പല രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രസന്റേഷൻ പല രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്.